First on report. മൂന്നാറിൽ മുംബൈ യുവതിക്കുണ്ടായ ദുരനുഭവത്തിൽ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. Munnar സ്വദേശികളായ വിനായകനും വിജയകുമാറുമാണ് അറസ്റ്റിലായത്. ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. സംഭവത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു നേരത്തെ. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ സുരേഷ്, good evening. നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. അത് അവർ പോസ്റ്റ് ചെയ്ത വീഡിയോ അത്ര കണ്ട് വൈറലായതുകൊണ്ട് പെട്ടെന്ന് നടപടിയിലേക്കും എത്തി എന്നാണോ കരുതേണ്ടത്?
Good evening Sujaya. Janhvi സമൂഹ മാധ്യമങ്ങളിൽ ആ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ വ്യാഴാഴ്ച ഈ സംഭവം നടന്നിട്ടും ദിവസം ഇപ്പോൾ നാല് പിന്നിടുകയാണ്. എന്നിട്ടും നടപടി ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ആ യുവതി സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവയ്ക്കുന്നു. സുജയ സൂചിപ്പിച്ച പോലെ തന്നെ അതാകെ വൈറലായതോടെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു. അല്പസമയം മുമ്പാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന Munnar പോലീസ് സ്റ്റേഷനിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. രണ്ട് Munnar സ്വദേശികളായിട്ടുള്ള രണ്ട് ടാക്സി ഡ്രൈവർ, അതായത് Munnar സ്വദേശികളായ വിനായകൻ, വിജയകുമാർ തുടങ്ങി രണ്ട് ടാക്സി ജീവനക്കാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിൽ നമുക്ക് മൂന്നാറിലെ ഡി വൈ എസ് പി കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോടു കൂടി പ്രതികരണം തേടാമെന്ന് തോന്നുന്നു. കാരണം തുടർച്ചയായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാർ, ഇപ്പോൾ തുടർച്ചയായി മൂന്നാറിൽ ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജാൻവിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കൂടി നടപടിക്ക് അല്പം കാലതാമസം ഉണ്ടായോ?
ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ശ്രദ്ധയിൽ വന്നപ്പോൾ തന്നെ സുമോട്ടോയായിട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനപ്പുറം ആ, അതിനുശേഷം വന്നിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വന്നിട്ട് എഫക്റ്റീവായിട്ട് ഇടപെട്ടില്ല എന്ന് കാണുകയാൽ അന്വേഷണ വിധേയമായിട്ട് അവരെ റിപ്പോർട്ട് കൊടുത്ത് രണ്ട് രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ രണ്ട് ഈ വീഡിയോ ലൊ വെച്ചിട്ട് രണ്ട് ആ, പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇത് ഒരു വാർത്ത നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ചു, നടപടിയെടുക്കാതെ പോലീസ് എന്നാണ്. എൽ നട എടുന്ന ഇവിടെ ന- ഉണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങൾക്കും വളരെ കൃത്യമായിട്ടും നടപടിയെടുത്തിട്ടുണ്ട്.
സാർ, അപ്പോൾ ഇനിയൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തായിരിക്കും നടപടി?
തീർച്ചയായും ഇപ്പോൾ നടപടികൾ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ത്രീ not സെവനിന് ഒരു മൂന്ന് കേസ് എടുത്തിട്ടുണ്ട്. പതിനാലോളം പേർ പതിനാലോളം പേര് ഇപ്പോൾ തന്നെ ജയിലിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഈ ഈ സംഭവത്തിൽ നമുക്ക് കൃത്യമായ പരാതിയൊന്നും പോലീസ് ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ വന്നപ്പോൾ തന്നെ സുമോട്ടോയായിട്ട് എഫ് I R register ചെയ്തു. ഇനാക്ഷന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നടപടിക്ക് വേണ്ടി ശുപാർശ ചെയ്തു. ഇപ്പോൾ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ശക്തമായ നടപടി സ്വീകരിക്കും. ഇത് ഒരിക്കലും ഇത് അനുവദിക്കില്ല. പോലീസ് വളരെ കാര്യക്ഷമമായും എഫക്റ്റീവായിട്ടും പ്രവർത്തിക്കും. ശക്തമായ നടപടി ഇക്കാര്യത്തിലുണ്ടാവും.
സുജയ, എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിനോദസഞ്ചാരികളൊക്കെ മൂന്നാറിലേക്ക് എത്തേണ്ടതാണ്. അവർക്ക് ധൈര്യമായി എത്താം എന്നാണ് Munnar D Y S P വ്യക്തമാക്കുന്നത്. അതേസമയം ഈ ഹോട്ടൽ ജീവനെ ഹോട്ടൽ മേഖലയിലെ ആളുകൾ പറയുന്ന പോലെ തന്നെ അവർക്ക് വലിയ രീതിയിൽ ആശങ്കയുണ്ട്. പല പല ആളുകളും ഇപ്പോൾ തന്നെ ഹോട്ടലുകളിലൊക്കെ വിളിച്ചിട്ട് Munnar സേഫ് ആണോ, വരുന്നത് വരുന്നതിന് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം ആണെങ്കിൽ കൂടി മൂന്നാറിലെ ടൂറിസം മേഖലയെ ഇത്തരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന സംഭവങ്ങൾ ബാധിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലിപ്പോൾ ഡി വൈ എസ് പി സൂചിപ്പിച്ച പോലെ തന്നെ കൃത്യമായ നടപടി ഉണ്ടാകട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളൂ. സുജയ.
എന്തായാലും നമുക്കൊരു കണ്ണ് തുറന്നു വെക്കാം. അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ നാട് കാണാൻ, ദൈവത്തിന്റെ സ്വന്തം നാട് കാണാൻ എത്തുന്നവരാണ്. അവരെ അത്രയും സുരക്ഷിതമായി തിരിച്ച് സന്തോഷത്തോടെ മടക്കി അയക്കേണ്ടത് ഈ നാടിന്റെ നാട്ടുകാരുടെ കൂടി ഉത്തരവാദിത്തമാണ്.